Hi friends, Kunjikutties life വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പഴങ്ങളുടെ ഒരു പറുദീസ തന്നെ ഒരുക്കിയിരിക്കുകയാണ് കൊല്ലം ജില്ലയിലെ veliyam എന്ന സ്ഥലത്തെ ഈ ഒരു ഫാം. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ഫാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെട്ടു. ഇത് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഫാമാണ്. വിവിധ തരത്തിലുള്ള pazhachedikal അദ്ദേഹം എങ്ങനെ ലാഭകരമായ രീതിയിൽ കൃഷി ചെയ്യുന്നു, സർക്കാർ ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം അഭിഭാഷക വൃത്തിയോടൊപ്പം തൻ്റെ കൃഷിയിൽ അദ്ദേഹം തെളിയിച്ച മികവും വിജയങ്ങളും നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. കൃഷിയിൽ എങ്ങനെ ലാഭകരമായി കൊണ്ടുപോകാം, അദ്ദേഹം കണ്ടെത്തിയ വേറിട്ട വഴികളും ചിന്തകളും.
ഞാൻ ഇടവേളയായി പപ്പായ കൃഷി ചെയ്യുന്നുണ്ട്. രണ്ട് മൂന്ന് വെറൈറ്റി പപ്പായകളാണ്. ഇത് മലേഷ്യൻ ജയന്റ് പറഞ്ഞ ഇനമാണ്. ഇത് ഒരു പപ്പായക്ക് ഏകദേശം ആവറേജ് വരുമ്പോഴത്തേക്ക് ഒരു 3 കിലോ പുറത്ത് വരും. 5 കിലോ വരെ തൂക്കമുള്ള പപ്പായ അപ്പുറത്തൊക്കെ നിൽപ്പുണ്ട്. ഇതൊക്കെ പപ്പായ പിടിച്ച് വരുന്നുള്ളൂ, വിളവായിട്ടില്ല. ഇത് വിളഞ്ഞ് വരുമ്പോഴത്തേക്ക് ഏകദേശം 3 തൊട്ട് 5 കിലോ വരെ തൂക്കം വരും. ഇതേ ഇപ്പുറത്ത് ദാണ്ടെ ഇതൊക്കെ ഈ പപ്പായൊക്കെ 5 കിലോ തൂക്കം വരുന്ന പപ്പായാണ് അപ്പുറത്തേക്കുന്നത്. ദാണ്ടെ ഇത് വിളഞ്ഞ് വരുമ്പോൾ 5 കിലോ എന്തായാലും ആവറേജ് ശരിക്കും ഒരു മിനിമം ഒരു 5 കിലോ തൂക്കം വരും. ഇത് ഈ പപ്പായൊന്നും പകുതി വിളവ് കൂടി ആയിട്ടില്ല, അവിടെ ഇത്ര മാത്രമല്ല ആയിട്ടുള്ളൂ. ചെറുതിലെ തന്നെ കായ്ക്കും. റെഡ് ലേഡി അപേക്ഷിച്ച് ഈ പപ്പായക്ക് തൂക്കം കൂടുതലാണ്. ഒന്ന്. രണ്ട്, ഇതിനകത്ത് കാമ്പ് കൂടുതലാണ്. ഈ മാത്രമല്ല ഇതിൻ്റെ ഫ്ലഷ് പെട്ടെന്ന് ചീത്തയാവുന്നതല്ല, ഹാർഡാണ് ഫ്ലഷ്. എന്ന് വെച്ചാൽ ഹാർഡെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ശരിക്കും ഹാർഡ് ആൻഡ് സോഫ്റ്റ്, ഒരുപാട് ജ്യൂസി അല്ല, അങ്ങനെ നല്ല ടേസ്റ്റ് ഉള്ള പപ്പായയാണ് ഈ റെഡ് ലേഡി. ഇത് റെഡ് ലേഡിയാണ്. റെഡ് ലേഡിയുടെ വലുപ്പവും സാമാന്യം നല്ല വലുപ്പമുണ്ട് ഈ പപ്പായക്ക്. പക്ഷേ ഇതിനെ കമ്പയർ ചെയ്യുമ്പം മറ്റേ പപ്പായ ഇതിൻ്റെ ഒരു 4 ഇരട്ടി വരും. നമുക്ക് ഈസി ആയിട്ട് വളർത്തി ആദായം എടുക്കാവുന്ന ഒരു കൃഷിയാണ് ഡ്രാഗൺ. ഞാൻ ഏകദേശം 100 ഡ്രാഗൺ തൈകൾ നട്ടിട്ടുണ്ട്. ഇത് മാർച്ച് ലാസ്റ്റ് ഏപ്രിൽ നട്ട തൈകളാണ്. ഏപ്രിൽ നട്ട തൈയാണ് ഇപ്പോൾ ഈ ഗ്രോത്ത് ഇത്രമാത്രമായി. ഇത് 1 ഇയറിനുള്ളിൽ റിസൾട്ട് തരും. അടുത്ത ഏപ്രിൽ വരെ എത്തത്തില്ല. ഇതേതാണ്ട് ഒരു ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിനകത്ത് പഴമാകും. അപ്പോൾ തന്നെ അത് ബ്രാഞ്ച് പൊട്ടി തുടങ്ങി കഴിഞ്ഞു. അതുകൊണ്ട് ഇതെല്ലാം അങ്ങനെ പൊട്ടി വരുവാണ്. അപ്പോൾ ഇതിനെ നടാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്ന കല്ലോ വേലിക്കല്ലോ കോൺക്രീറ്റ് പോസ്റ്റോ അല്ല, ഇത് സ്ക്വയർ പൈപ്പാണ്. ഈ സ്ക്വയർ പൈപ്പിൻ്റെ ടോപ്പിൽ 6 mm കമ്പി വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ട് ഒരു ടയറിൻ്റെ ഡയമെൻഷനിൽ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ട് ആ ടയർ ഇൻസേർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് താങ്ങാവുന്ന ലോഡേ ഇതിൽ വരുള്ളൂ. അപ്പോൾ അത് കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് ഈ പൈപ്പിൻ്റെ മൊത്തമുള്ള 6 അടി പൈപ്പിൽ ഒരടി ഞാൻ കോൺക്രീറ്റിൽ താത്തിട്ട് 5 അടിയിലാണ് നിർത്തിയിരിക്കുന്നത്. ഈ 5 അടിയിൽ ഇത് ബ്രാഞ്ച് വന്നിറങ്ങി. കാരണം ഞാൻ അങ്ങനെയാണ് ഇതിൻ്റെ മദർ പ്ലാന്റ് എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് ബ്രാഞ്ച് വന്നിറങ്ങിയിട്ട് ഒരു മരത്തിൽ നിന്ന് തന്നെ ഒരു ഡ്രാഗണിൻ്റെ ഒരു പ്ലാന്റിൽ നിന്ന് എത്രയായാലും ഒരു 25 30 കാ, 20 കാ 25 കായോളം കിട്ടും. നമ്മൾ അതിന് വളം കൊടുക്കണം, ചാണകം, ഞാൻ ജൈവവളം കൊടുക്കുന്ന, ചാണകം കൊടുക്കുന്ന, ചാണകം ഇട്ടതിന് ശേഷം ഇത് പറക്കി അടുക്കിയിരിക്കുകയാണ്. ഇതിനകത്ത് ചാണകം ഇട്ടതിന് ശേഷം, കാരണം ഇതിൻ്റെ വേര് എവിടെയും കയറി പോകുന്നതാണ്. മറ്റുള്ള പ്ലാന്റുകളെ പോലെ ഇതിനെ കെയർ ചെയ്യേണ്ട കാര്യമില്ല. ഇതിൻ്റെ വേര് വളരെ ഡീപ്പായിട്ട് പോകും. നമുക്ക് വളം അതിൻ്റെ ചുറ്റും ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഇതിങ്ങനെ ഇതിൻ്റെ പന്നിയുടെ ശല്യം കൊണ്ടാണ് ഇതിനെ കല്ല് ഇറക്കി അടുക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ പന്നി വന്ന് മറിക്കും.
അപ്പൊ ഇത് ഈ ഏരിയയിലെല്ലാം ദാണ്ട് ഇത് അടുത്ത് ഇപ്പുറത്തെ അപ്പോൾ ടയർ വെക്കാനായിട്ടുണ്ട്. അതിന് ടയർ കയറി വരുന്നുണ്ട്. മറ്റേ ടയർ വെച്ചിട്ടില്ല. കാരണം ഇത് ഇവിടെ മൊത്തത്തിൽ 100 അപ്പുറത്ത് അങ്ങേ സൈഡിലും ഉണ്ട്. 100 പ്ലാന്റുകളാണ് ഞാനിവിടെ പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. ജൂലൈ തൊട്ട് ഡ്രാഗന്റെ ഫ്രൂട്ട്സ് കിട്ടും. അപ്പോൾ ഇത് ഒരു 3 മാസം ഇടവിട്ട് ഇടവിട്ട് 3 മാസം വരെ കിട്ടും. പിന്നെ ഈ വെള്ളവും വളവും ഉണ്ടെങ്കിൽ എപ്പോഴും കിട്ടാം. ഒരു ഈവൻ റിസൾട്ട് കിട്ടത്തില്ല എന്നുള്ളതേ ഉള്ളൂ. ഇടവിട്ട് ഇടവിട്ട് നമുക്ക് ഫ്രൂട്ട്സ് കിട്ടും. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുന്ന ഇതാണ് June, July, August, September. June, July, August, September മാസങ്ങളിൽ 4 മാസങ്ങളിൽ കൃത്യമായിട്ട് പിന്നെ ഫ്രൂട്ട്സ് കിട്ടും. പിന്നെ ഒരു പ്രത്യേകത, ഇത് ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിത്തിൻ 30 days 25 ദിവസം കഴിയുമ്പോൾ തന്നെ പഴമാവും. പൂത്ത് പൂ വിടർന്ന് 25 ദിവസം കഴിയുമ്പോഴത്തേക്ക് പഴമാവും. പിന്നെ മാർക്കറ്റുണ്ട്. ശരിക്കും മാർക്കറ്റുള്ള ഒരു ഫ്രൂട്ട്സാണ്. കിലോയ്ക്ക് മാർക്കറ്റിൽ ഇപ്പോൾ 200 രൂപ വരെ വിലയുണ്ട്. ഹോൾസെയിൽ റേറ്റ് ഉണ്ട് 125 രൂപ വെച്ച് നമുക്ക് കിട്ടിയാലും നമുക്ക് ആദായമാണ്. കാരണം ഒരു മരത്തിൽ നിന്ന് 10-30 ഗ്രാം മിനിമം 30 ഗ്രാം പ്രതീക്ഷിച്ചാൽ പോലും 500 ഗ്രാം ആവറേജ് വന്നാൽ 500 അല്ല 700 ഗ്രാം വരെ 800 ഗ്രാം വരെ വരുന്ന കായകളുണ്ട്. ആവറേജ് 500 കിട്ടിയാൽ പോലും ഒരു മരത്തിൽ നിന്ന് ഒരു 15 കിലോ റിസൾട്ട് കിട്ടും. 15 കിലോ കിട്ടിയ ഒരു 1500 രൂപ, 100 രൂപ ചേർന്ന് 1500 രൂപ കൂട്ടിയാൽ മതി. എന്നാലും നമുക്ക് ഇതിനകത്ത് ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലല്ലോ. ഫസ്റ്റിലെ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ മെയിൻ്റനൻസ് കുറേ ബലപ്പെടുത്തി വളം കൊടുക്കുക എന്നുള്ളതല്ലാതെ ഇത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ തൈകൾ കിട്ടും. തൈകൾ കട്ട് ചെയ്തെടുക്കും. കൃഷി എങ്ങനെ ആദായകരമാക്കാം എന്നുള്ളതാണ്. റബ്ബറിനിടയിൽ ഇടവിളയായി നടാൻ പറ്റിയതാണ് കൊക്കോ. കൊക്കോ ഒരു കാലത്ത് കൃഷി ചെയ്ത് അതിന് റിക്വയർമെൻ്റ് ഇല്ലായിരുന്നു. ഇപ്പം അങ്ങ് മാറി. ഇപ്പോഴെന്ന് പറയുക സീഡിന് 820 രൂപ ഒരു കിലോയ്ക്ക് പ്രാവശ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ കൊക്കോയുടെ റിക്വയർമെൻറ്റ് കൂടുതലാണ്. അത് എത്ര കൊണ്ട് ഉൽപ്പാദിപ്പിച്ചാലും ഇപ്പോൾ സെയിലാകുകയും ചെയ്യും. കാരണം പുതുതായിട്ടുള്ള ഈ ചോക്ലേറ്റ് കമ്പനികളൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൊക്കോ പ്രോസസ്സ് ചെയ്യുന്ന യൂണിറ്റ് എറണാകുളത്ത് ഇപ്പം ഒന്നിലധികം യൂണിറ്റുകൾ അവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിന് റിക്വയർമെൻറ്റും കൂടുതലാണ്. ഇത് മാങ്കുവ ഇനത്തിൽപ്പെട്ട കൊക്കോയാണ്. മാങ്കുവ എന്ന് പറയും. ഒരു കൊക്കോയുടെ കായ്ക്ക് തന്നെ ഏകദേശം 1.5 കിലോ 2 കിലോ തൂക്കം വരുന്ന ഇനത്തിൽപ്പെട്ടതാണ് ഇത്. മാങ്കുവ കൊക്കോ എന്ന് പറയും. മാങ്കുവ എന്ന് പറഞ്ഞാൽ ഇടുക്കിയിലെ ഒരു പ്രദേശമാണ്. ആ പ്രദേശത്ത് ബ്രസീലുകാർ ആദ്യം കൊണ്ടുവന്ന് നട്ട ആ ഇനത്തിൽപ്പെട്ട കൊക്കോയാണ്. ഏറ്റവും കാര്യക്ഷമ ഇനത്തിൽപ്പെട്ടതാണ് മാങ്കുവ. അപ്പോൾ കൊക്കോ ഇടവേളയായിട്ട്, റബ്ബറിന് ഇടവേളയായിട്ടാണ് കൊക്കോ കൃഷി ചെയ്യുന്നത്. അതിന് ഷെയ്ഡ് ഒരു പ്രശ്നമല്ല. ഷെയ്ഡിലെടുത്ത് വളരും. ഒരു 3-ാം വർഷം തൊട്ട് ആദായം കിട്ടും കൊക്കോയ്ക്ക്. അപ്പോൾ കൊക്കോയുടെ ഒരു പ്രത്യേകത തന്നെ ഇതിൻ്റെ സീഡ് ശേഖരിച്ച് വെക്കാം. സ്റ്റോക്ക് ചെയ്ത് പിന്നീട് കൊടുത്താലും അത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. ഇമ്മീഡിയറ്റ് ആയിട്ട് സെയിൽ ആവണമെന്നില്ല കൊക്കോ. അപ്പോൾ കൊക്കോയ്ക്ക് അഡീഷണൽ സ്പേസ് കണ്ടെത്തേണ്ട കാര്യമില്ല. തെങ്ങിനും റബ്ബറിനും ഇടവേളയായി കൊക്കോ കൃഷി ചെയ്യാം. ഇത് ഒരു 2 ഏക്കറിലായിട്ട് 400 പ്ലാവുകളും വിയറ്റ്നാം സൂപ്പർ എർലി പ്ലാവുകൾ 400 പ്ലാവുകൾ ഞാൻ വെച്ചിട്ടുണ്ട്. പ്ലാവുകളൊക്കെ ഏതാണ്ട് കളയിടാനുള്ള സമയമായി. കളയിട്ടു, പലതും കളയിട്ടിട്ടുണ്ട്. ഞങ്ങളത് കട്ട് ചെയ്ത് ഇത് പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തുകയാണ്. ഈ ഇത് മറ്റേത് കൃഷിയെ അപേക്ഷിച്ചും ഈ പ്ലാവ് കൃഷി, കുള്ളം പ്ലാവുകളുടെ കൃഷി ആദായകരമാണ്. അത് ഒരു 30 വർഷം വരെ ഇതിൻ്റെ ആദായം കിട്ടും. ആദായം കിട്ടി തുടങ്ങുന്നത് ഒരു സെക്കൻഡ് ഇയർ തൊട്ട് രണ്ടാം വർഷം തൊട്ട് തന്നെ ആദായം കിട്ടും. 30 വർഷം വരെ മുടങ്ങാതെ ആദായം കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ചക്ക പൊതുവെ ആളുകളുടെ കോൺസെപ്റ്റ് ഉണ്ട്, ചക്കയ്ക്ക് ആവശ്യമില്ലെന്ന്. ചക്കയ്ക്ക് വൻ ഡിമാൻഡാണ്, വലിയ ഡിമാൻഡാണ്. ഇപ്പം തന്നെ എനിക്ക് ഇവിടെ 400 പ്ലാവുകളുണ്ട്. അതുപോലെ തന്നെ എനിക്കുള്ള തേവന്നൂർ നഴ്സറിയിലും എൻ്റെ പുരയിടത്തിലുമായിട്ട് ഏകദേശം 100ഓളം പ്ലാവുകളുണ്ട്. അതിൽ ഒരു ചക്ക പോലും എനിക്ക് എൻ്റെ ആവശ്യത്തിന് എടുക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കും അതിന് റിക്വയർമെൻ്റ് ഉണ്ട്. മാത്രമല്ല ഇതിന് ഓഫ് സീസണിലാണ് ഈ ചക്ക ധാരാളം പിടിക്കുന്നത്. ഇപ്പോൾ ചക്കയുടെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ ഫ്രൂട്ട്സ് എന്നുള്ളൊരു കോൺസെപ്റ്റ് മാറിയിട്ട് ഇപ്പോൾ ഇത് ഫുഡ് കാറ്റഗറിയിലേക്ക് മാറിയിട്ടുണ്ട്. ജീവിതശൈലി രോഗങ്ങളൊക്കെ ഇപ്പോൾ പൊതുവെ എല്ലാവർക്കും ഉള്ളതുകൊണ്ട് ഇത് നല്ലൊരു ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി നല്ലൊരു ഭൂരിപക്ഷം ആൾക്കാരും ചക്ക ഉപയോഗിക്കുന്നുണ്ട്. ചക്ക ചെറിയ ചക്ക മുതൽ, അതായത് ടെൻഡർ ചക്ക എന്ന് പറയും, ഇടിച്ചക്ക മുതൽ ചക്കപ്പഴം വരെ നല്ല ഡിമാൻഡാണ്. അപ്പം പ്രത്യേകിച്ചും ഈ വിയറ്റ്നാം സൂപ്പർ എർലി പ്ലാവുകൾ ഓഫ് സീസണിലാണ് കായ്ക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് അധികം നാളാകുന്നതല്ല. ഒരു വർഷം ശരിക്കും ഹാർഡൻ ചെയ്ത പ്ലാവുകളാണ് ഞാൻ നടുന്നത്. പ്ലാവ് ഒരു വർഷം പ്രായമായ പ്ലാവാണ് നടുന്നത്. അപ്പോൾ അതുകൊണ്ട് നട്ട് അടുത്ത ഒരു വർഷത്തിനകം കായ്ക്കും. ഇപ്പോൾ ഇതിനകത്ത് തന്നെ ഇത് വളരാനുള്ള ഒരു ടെൻഡൻസിയിൽ നിൽക്കുകയാണ്. ദാണ്ടേ കണ്ടില്ലേ, ഇതിനെല്ലാം ഇങ്ങനെ വളരാൻ പറ്റുന്നില്ല. അതൊരു സ്മാൾ പോട്ടറാണ്. അപ്പോൾ ഇതിനകത്ത് നിൽക്കുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും സഫോക്കേറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഇതിനെ നമ്മൾ വളരാനുള്ള ഒരു ഗ്രോയിങ് അറ്റ്മോസ്ഫിയറിൽ ഇതിനെ റീപ്ലാന്റ് ചെയ്ത് കൊടുത്താൽ ഈ പ്ലാവ് വളരെ പെട്ടെന്ന് വളരും. ഈ തൈകളെല്ലാം അതേപോലെ സ്ട്രെസ് ചെയ്തിരിക്കണം. വെയിൽ കൊള്ളിച്ച് ഇവനെ മാക്സിമം സ്ട്രെസ് ചെയ്ത് ഈ പ്ലാന്റുകളെല്ലാം സ്ട്രെസ്സിങ്ങിൽ നിൽക്കുകയാണ് കംപ്ലീറ്റ്. ഇത് അമ്പഴത്തിൻ്റെ തൈയാണ്. അതിൻ്റെയൊക്കെ കാ പിടിച്ചു തുടങ്ങി. ഇതാണ്ടേ, ഇത് കായായതാണ്. ഇത് അമ്പഴത്തിൻ്റെ തൈയാണ്. ഇതിലെല്ലാം തന്നെ കാ പിടിച്ചിട്ടുണ്ട്. കാ പിടിച്ച തൈകളാണ്. ഇത് സപ്പോട്ട, ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്ന തൈകളാണ് സപ്പോട്ട. മാംഗോസിൻ്റെ തൈകളെല്ലാം നമ്മുടെ തോട്ടത്തിൽ നിന്ന് എടുത്ത തൈകളാണ്. ഇത് ചെസ്റ്റ്നട്ടാണ്. ആക്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തൈ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് വിൽക്കുന്നുണ്ട്, വിപണനം നടത്തുന്നുണ്ട്. ഇത് റംബുട്ടാനാണ്. അപ്പോൾ ഇതെല്ലാം N18 വിഭാഗത്തിൽപ്പെട്ട റംബുട്ടാനാണത്. നല്ല ഇനം കർപ്പൂരമാവാണ്. എനിക്ക് മദർ പ്ലാന്റ് എനിക്കുണ്ട് എന്ന് ഗ്രാഫ്റ്റ് ചെയ്തെടുത്തതാണ്.
ഇത് കോട്ടൂർക്കോണം, ഇത് കോട്ടൂർക്കോണം മാവാണ്. ആമുഖത്തിൽ ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് ഞാൻ പോലീസിൽ നിന്ന്, സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ആളാണ്. ഞാൻ പോലീസിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം, വിരമിച്ചതിന് ശേഷം ഞാൻ അഡ്വക്കേറ്റായിട്ട് എൻറോൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വരിക. അപ്പോൾ ഒട്ടുമിക്ക സമയങ്ങളിൽ ഞാൻ ഔദ്യോഗികമായിട്ടും മറ്റു കാര്യങ്ങളുമായിട്ടും വെളിയിലാണ്. എൻ്റെ വൈഫ് ഷീലയാണ് ഈ കൃഷികളെല്ലാം നോക്കുന്നത്. അപ്പോൾ അവിടുത്തെ നഴ്സറി നോക്കുന്ന അയാളാണ്, പ്ലാവ് കൃഷികൾ നോക്കുന്ന അയാളാണ്. അപ്പോൾ പുതിയ കൃഷിയുടെ എല്ലാം മേൽനോട്ടം അയാളാണ്. അപ്പോൾ അയാളുടെ പരിചരണമാണ് എന്നോടൊപ്പം എന്നെക്കാളും ഒരു പക്ഷേ കൂടുതൽ അയാളുടെ പരിചരണമാണ്. എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ട് പോകുന്നു, അത് അപ്പടി അതേപോലെ ചെയ്തു വെക്കുന്നതുകൊണ്ടാണ് ഞങ്ങളുടെ കൃഷി സംരംഭങ്ങളെല്ലാം വിജയിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യ കാലത്ത് ഞങ്ങൾ ചെയ്തിരുന്ന പയർ, പച്ചക്കറി അങ്ങനെ തുടങ്ങിയ കൃഷികളെല്ലാം ഞങ്ങൾ ചെയ്ത് ഞങ്ങൾക്ക് നല്ല പരാജയമായിരുന്നു. ഇയാൾക്ക് ഒത്തിരി അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്, കൃഷി മന്ത്രിയുടെ കയ്യിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. പശു വളർത്തലിന്, ബാക്കി പച്ചക്കറി കൃഷിക്കൊക്കെ ബഹുമാനപ്പെട്ട ചിഞ്ചുറാണി മന്ത്രി ചിഞ്ചുറാണിയിൽ നിന്ന് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കൃഷിയെപ്പറ്റി എല്ലാ കാര്യങ്ങളെല്ലാം അറിയാം അയാൾക്ക്. ഞങ്ങൾ പറഞ്ഞിട്ട് പോയാൽ അത് അതേപോലെ അയാൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ സംയുക്ത ആലോചിച്ചിട്ടാണ് ഓരോ വളവടിയിലാണെങ്കിലും അടുത്ത കൃഷി എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ തീരുമാനിക്കുന്ന ഞങ്ങളാണ്. ഞങ്ങൾ മുൻകാലങ്ങളിൽ കൃഷി ചെയ്ത് ഞങ്ങൾ പരാജയപ്പെട്ടവരാണ്. അതിനുശേഷമാണ് ഞങ്ങൾ ഈ പഴകൃഷികൾ, പഴവർഗ്ഗങ്ങൾ, അതായത് റംബൂട്ടാനാണ് ഞങ്ങൾ ആദ്യം കൃഷി ചെയ്യുന്നത്. റംബൂട്ടാനും മാംഗോസ്റ്റിനും. അത് കഴിഞ്ഞതിന് ശേഷം അബ്യൂ ചെയ്യുന്നുണ്ട്, ഡ്രാഗൺ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കുരുമുളകിലേക്ക് മാറി. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ തുല്യ പ്രാധാന്യം കൊടുത്തിട്ടാണ് കുരുമുളകും ചെയ്യുന്നത്. അപ്പം ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃഷി യാതൊരുവിധ റിസ്ക്കും ഇല്ലാത്ത ഒരു പ്രവൃത്തിയാണ് കൃഷി. ഞങ്ങൾക്ക് ആർജിച്ച് കിട്ടിയ പരിചയം, പിന്നെ ഞങ്ങൾക്ക് മുമ്പുണ്ടായ നഷ്ടം, അതെങ്ങനെ മേക്കപ്പ് ചെയ്ത് പോകാമെന്ന് ഞങ്ങൾ കണ്ടെത്തിയ മാർഗങ്ങൾ, അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ കൃഷി ചെയ്തു പോകുന്നു. ഇപ്പം ഞങ്ങൾ കൃഷി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏത് പ്രദേശത്ത് ഏത് കൃഷി ചെയ്യാൻ പറ്റും, അതിനെപ്പോഴാണ് അതിന് മനുവറിയും വളമിടേണ്ടത് എപ്പോഴാണ്, അതിന് മറ്റു തരത്തിലുള്ള സംരക്ഷണം എങ്ങനെയാണ്, അത് എന്ന് ആദായം കിട്ടും എന്നൊക്കെ ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ കൃഷി ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പെട്ടെന്ന് എടുത്തിയാടി ചെയ്യാവുന്ന ഒരു പ്രക്രിയ അല്ലത്. അല്ലേ അറിവുള്ളവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ആ വിവരങ്ങൾ മനസ്സിലാക്കി എടുത്തിട്ട് വേണം കൃഷി ചെയ്യാൻ.